ഹലോ, ഇന്ന് നമുക്ക് മുത്തശ്ശിയാറാവിലെ വിശേഷങ്ങൾ അറിയാട്ടോ. മുത്തശ്ശിയാറാവ് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് പട്ടാമ്പിക്കടുത്ത് പെരുമടിയൂർ എന്നുള്ള സ്ഥലത്താണ്. നെടുമങ്ങാട് മുത്തശ്ശിയാറാവാണ് ഇത്. മുത്തശ്ശിയാറാവിന്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുക. മുത്തശ്ശിയാറാവിൽ നിറച്ച് മരങ്ങളും ഒരു കാട് പോലത്തെ ഒരു തരം പ്രദേശമാണ് ഇതവിടെ മുന്നിലുള്ളൊരു ആലാണ്. എന്ത് മനോഹരമായിട്ടല്ലേ അത് നിൽക്കുന്നത്. ഇതതിന്റെ ചുറ്റുഭാഗത്താണ്. ഇത് പാലയാണ്. മുത്തശ്ശിയാറാവിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മുത്തശ്ശിയാറാവ് നിൽക്കുന്നത് കുറച്ച് കുന്നിന്റെ മേലെയാണ് ആയിട്ടാണ്. അപ്പോൾ അതിന് അങ്ങോട്ടേക്ക് കുറേ കൽപ്പടവുകൾ കയറിയിട്ട് വേണം അങ്ങോട്ടേക്ക് എത്താൻ. രണ്ട് മൂന്ന് വഴികളുണ്ട് കേട്ടോ മുത്തശ്ശിയാറാവിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇത് രാവിലത്തെ കാഴ്ചയാണ്, സൂര്യൻ ഉദിക്കുന്ന കാഴ്ചയാണ് കേട്ടോ അവിടുത്തെ. ഈ സ്റ്റെപ്പ് കയറാതെ തന്നെ ബാക്കിലൂടെ ഉള്ള വഴി കൂടെ നമുക്ക് മുത്തശ്ശിയാറാവിന്റെ അടുത്തേക്ക് എത്താനും കഴിയും. ഈ കൽപ്പടവുകളിലൊക്കെ നിറച്ച് ദീപസ്തംഭം വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. ഞങ്ങൾ ചെന്ന ചെന്ന സമയത്ത് നിറച്ച് വിഷുവിന്റെ കാലമായതുകൊണ്ട് നിറച്ച് കൊന്നപ്പൂവൊക്കെ പൂത്ത സമയമായിരുന്നു. അത് കാണാൻ തന്നെ ഒരു ഭംഗിയായിരുന്നു. വള്ളുവനാട്ടിലെ പ്രശസ്തവും പുരാതനമായിട്ടുള്ളൊരു ഭദ്രകാളി ക്ഷേത്രമാണ് കേട്ടോ മുത്തശ്ശിയാറാവ്. മുത്തശ്ശിയാറാവിന് കുറേ കാലത്തെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഏകദേശം എഴുന്നൂറ് വർഷത്തിനടുത്ത് പഴക്കമുണ്ടത്രേ. ഇവിടുത്തെ പ്രധാന വഴിപാട് പള്ളിപ്പാനയാണെന്നാണ് അറിഞ്ഞത്. പിന്നെ ഞങ്ങൾ പോയ സമയത്ത് ചില ആൾക്കാർ അവിടെ കൂത്ത് നടത്തുന്നുണ്ട്. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് കൂത്ത് നടത്തുന്നുണ്ട്. ഇത് സന്താനലബ്ധിക്ക് വേണ്ടിയിട്ട് തൊട്ടിൽ കെട്ടുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു വഴിപാടുണ്ട്. സന്താനങ്ങളില്ലാത്ത ആൾക്കാർക്ക് സന്താനങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിപാടാണ്. അവിടെ കുറേ തൊട്ടി കെട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ അടുത്ത് തന്നെ ഒരു ഭൈരവ പ്രതിഷ്ഠയുണ്ട് കേട്ടോ. ഞാൻ സംസാരിക്കാതിരുന്നത് ആ സമയത്ത് പ്രകൃതിയുടെ ശബ്ദം കേൾക്കട്ടെ വിചാരിച്ചിട്ടാണ്. ഇത് താഴത്തെ അമ്പലത്തിലേക്കുള്ള വഴിയാണ്. അവിടെ അതിൻ്റെ ചുറ്റുഭാഗവും കാട് പിടിച്ച പോലത്തെയാണ്. അത്രയ്ക്കും മരങ്ങൾ തിങ്ങി നിൽക്കുന്നുണ്ട്. ഇത് അവിടെയുള്ള ഒരു കോളാമ്പിയുടെ മരമാണ്. കോളാമ്പി എന്ന് തന്നെയല്ലേ നിങ്ങളുടെ നാട്ടിൽ പറയുക? നല്ല മഞ്ഞ കളറിലുള്ളൊരു പൂവായിട്ടുള്ള നല്ല ഭംഗിയുണ്ടത് കാണാൻ. വളരെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു പ്രദേശമാണ് മുത്തശ്ശിയാർക്കാവ്. ഇവിടെ ദേവി മുത്തശ്ശിയുടെ രൂപത്തിൽ ഇരിക്കുന്നു. മിഥുനമാസത്തിലെ ചോതി ആണ് ദേവിയുടെ തിരുനാൾ. ഇത് പുറത്തെ കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ തൊഴുതിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങി അപ്പം അതിന് ചുറ്റുഭാഗത്തുള്ള കാഴ്ചകളാണ്. അതിമനോഹരം തന്നെയല്ലേ? ഒരു തവണയെങ്കിലും നമ്മൾ മുത്തശ്ശിയാറ വന്ന് പോകണം. ഇവിടെ ധാരാളം ഷൂട്ടിങ്ങുകളും സേവ് the date വീഡിയോസും ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്ന സ്ഥലമാണ്. ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ കൂത്തുതാലപ്പൊലി, മകരച്ചൊവ്വ, പ്രതിഷ്ഠാദിനം, തിരുനാളാഘോഷം എന്നിവയാണ് കേട്ടോ. അങ്ങനെയൊക്കെ സമയം കിട്ടുമ്പോൾ അങ്ങനത്തെ അവസരങ്ങളിലൊക്കെ സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് പോയി നോക്കൂ എല്ലാവരും.
ഇവിടെ കണ്ടോ, നിറച്ച് ആലിന്റെ വേരും വള്ളികളൊക്കെ തൂങ്ങിക്കുന്നത്. ഇതെല്ലാം അമ്പലത്തിന്റെ പ്രത്യേകതയാണ്. ഒരു പ്രത്യേക ഒരു സമാധാനം കിട്ടുന്ന ഒരു സ്ഥലം എന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. ഇവിടെ നിറച്ച് കൊന്നയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഈ കൽപ്പടവുകളിൽ ഇറങ്ങിയിട്ട് വീട്ടിലേക്കുള്ള യാത്ര തിരിക്കാം. എല്ലാവർക്കും അപ്പോൾ വീഡിയോ ഇഷ്ടമായോ? Thank you for watching.